ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ് mukesh ambani എന്ന് ഏവർക്കും അറിയാമല്ലോ. ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാൻ mukesh ambani. ബിസിനസ് ലോകത്ത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യമാണ് റിലയൻസ്. മികച്ച പോർട്ട്ഫോളിയോ പടുത്തുയർത്താൻ അദ്ദേഹത്തിനും മക്കൾക്കും സാധിച്ചിട്ടുണ്ട്. വരുമാനം അറിയാതെയുള്ള ചെലവാക്കൽ ഏതൊരു സാമ്രാജ്യത്തെയും തകർക്കും എന്ന് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അംബാനി കുടുംബം ഇപ്പോൾ വിവാഹ ലഹരിയിലാണ്. ലോകത്തിന്റെ മൊത്തം കണ്ണ് anant ambani radhika merchant വിവാഹത്തിലായിരുന്നു. രണ്ട് പ്രീ വെഡിംഗ് ഇവന്റുകൾക്കും വിവാഹത്തിനുമായി കോടികളാണ് കുടുംബം ഇതുവഴി ചെലവഴിച്ചത്. ഇതിനോടകം വിവാഹ ചെലവ് ധൂർത്താണെന്ന് പലരും വിമർശിച്ചു കഴിഞ്ഞു. എന്തു തന്നെയായാലും ഇത് അവരുടെ കുടുംബകാര്യമാണ്. പക്ഷേ റിലയൻസ് എന്ന മഹാസ്ഥാപനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഈ സ്ഥാപനം നൽകുന്ന സംഭാവന ചെറുതൊന്നുമല്ല. മികച്ച ഒരു തൊഴിൽദാതാവ് കൂടിയാണ് റിലയൻസ്. പല മേഖലകളിലും മുൻനിരക്കാർ. അതിനാൽ തന്നെ അംബാനി കുടുംബത്തിന് സംഭവിക്കുന്ന ഏതൊരു കോട്ടവും ഇന്ത്യൻ ഓഹരി വിപണികളെ പോലും ബാധിച്ചേക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ mukesh ambani യുടെ നിലവിലെ ആസ്തി പത്ത് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. ഇതിൽ നിന്ന് mukesh ambani പ്രതിദിനം മൂന്ന് കോടി രൂപ ചെലവഴിക്കുകയോ സംഭാവന ചെയ്യുകയോ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് എത്ര വർഷത്തിനുള്ളിൽ അവസാനിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഈ കണക്കുകൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. അംബാനിയോ അംബാനി കുടുംബമോ അവരുടെ ആസ്തിയിൽ നിന്ന് പ്രതിദിനം മൂന്ന് കോടി രൂപ ചെലവഴിക്കുകയോ സംഭാവന ചെയ്യുകയോ ചെയ്താൽ അവരുടെ എല്ലാ സമ്പത്തും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കും. ഒരു വർഷമെന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദിവസങ്ങൾ എന്നാൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വർഷവും ആറ് മാസവുമാണ്. ഇതേ കണക്കുകൾ നിങ്ങളുടെ കണ്ണുകൾക്ക് ദഹിക്കാൻ അല്പം സമയമെടുത്തേക്കാം. പ്രതിദിനം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാൽ പോലും അംബാനിയുടെ ആസ്തി അവസാനിക്കാൻ നിരവധി നൂറ്റാണ്ടുകൾ എടുക്കും. ബ്ലൂംബർഗ് മില്യനെയർ സൂചിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ അംബാനിയുടെ ആസ്തി ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം കോടി രൂപ വർദ്ധിച്ചിട്ടുണ്ട്. രാജ്യത്തും ആഗോളതലത്തിലും മികച്ച രീതിയിൽ മുന്നേറുന്ന സ്ഥാപനം കൂടിയാണ് റിലയൻസ്.